നിങ്ങൾക്ക് അനുശോചിച്ചിട്ട് പോകാം. പക്ഷേ ഇന്ന് നാടിന് നഷ്ടമായത് ഒരു വളർന്നു വരുന്ന ഡോക്ടർക്കും ആ മാതാപിതാക്കൾ നഷ്ടമായത് തങ്ങളുടെ ഏക മകളെയുമാണ്.
സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. 70 വയസ്സുള്ള പാർട്ടിയായിട്ടുള്ള മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാര്.
ഡോക്ടർമാരുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
ഒരുമിച്ചൊന്നായി മുന്നോട്ട്, ജീവനെടുത്തൊരു കൊലപാതകിയെ, ജീവനെടുത്തൊരു കൊലപാതകിയെ വെറുതെ വിടല്ലേ സർക്കാരെ, വെറുതെ വിടല്ലേ സർക്കാരെ.
നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി വാടാ മക്കളെ, കേറി വാ. എൻ്റെ മുഖമൊന്ന് വാടി ഞാനൊരു സറ്റയർ എടുക്കുന്നത് ഇന്നോളം നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. കാരണം ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ പൊയ് മുഖം അങ്ങോട്ട് ട്രോളിക്കൊണ്ട് വലിച്ചു കീറാൻ എനിക്ക് വല്ലാത്തൊരു ആവേശമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഏറെ ദുഃഖത്തിലാണ്. വന്ദന കേരളത്തിന്റെ തീരാ വേദനയായി മാറുകയാണ്. ആ കുടുംബം ആ വേദന എങ്ങനെ തരണം ചെയ്യുമെന്ന് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും അവരോടൊപ്പം ചേരാം. വന്ദനയ്ക്ക് പ്രണാമം. ഞാൻ ട്രോളും, ഇന്നും ഞാൻ ട്രോളും. ഇത് വന്ദനയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ മാറി മാറി വരുന്ന സർക്കാരുകളോട് നമ്മൾ കരഞ്ഞു പറഞ്ഞു, അവർ കേട്ടില്ല. യാചിച്ചു, അപ്പോഴും അവർ കേട്ടില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പരിഹസിക്കും, ട്രോളും, പൊങ്കാലയിടും. എയറിൽ നിർത്തി നല്ല ഒന്നാന്തര ഊഞ്ഞാലാട്ടിക്കും. ഇത് കൃത്യമായി അങ്ങ് എത്തുക തന്നെ വേണം. അപ്പോൾ ഇന്ന് വന്ദനയ്ക്ക് വേണ്ടി നമുക്ക് ഈ ജീർണിച്ച വ്യവസ്ഥിതികൾക്കെതിരെ പൊങ്കാലയിടാം. തുടക്കം നമ്മുടെ പോലീസിന്റെ നെഞ്ചത്തോട്ട് തന്നെ ഇട്ടങ്ങ് പൊട്ടിച്ചേക്കാം. കേരളത്തിലെ നമ്പർ 1 പോലീസ്, അയ്യോ അല്ല, കേരളത്തിലെ നമ്പർ 1 വിദൂഷകർ, പിണറായി അണ്ടർവെയറിന്റെ വള്ളിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ബഫൂണുകൾ. എന്റെ കടന്നാക്രമണം ലേശം കൂടിപ്പോയോ സുഹൃത്തുക്കളെ? ഹേയ്, നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ശബ്ദമായാണ് എന്നിലൂടെ ഇത് പുറത്തേക്ക് വരുന്നത് അല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെയല്ലേ? ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് പോലീസിന്റെ ഒരു തള്ളു വന്നിരിക്കുന്നത്. മുദ്ര ശ്രദ്ധിക്കണം. ആ പൊന്നുമോനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ലവൻ പ്രതിയല്ല, ഇരയായിരുന്നു അത്രേ. നല്ല ക്യാപ്സൂള് പോലീസ് മാമ AKG വക ഇറക്കിയതായിരിക്കും അല്ലേ? ഭാര്യ അങ്ങ് വിതറുവാണല്ലോ ഇത്. കാലിൽ മുറിവുണ്ടായിരുന്ന ഒരുത്തൻ, അബ്നോർമലായി പെരുമാറിയിരുന്ന ഒരുത്തൻ, ലഹരിക്ക് അടിമയായ ആ മാന്യ മന്ദാര പുഷ്പത്തെ പോലീസ് ഒന്ന് നുള്ളിപ്പോലും നോവിച്ചില്ല. പക്ഷേ റോഡിൽ ഒരു മുടി വളർത്തിയവനെ കണ്ടാലും ഫ്രീക്ക് ഷർട്ടിട്ടവനെ കണ്ടാലും നീ കഞ്ചാവല്ലേടാന്നും ചോദിച്ചോണ്ട് വണ്ടിയിൽ തൂക്കിയിട്ടോണ്ട് പോയി സ്റ്റേഷനിൽ അടിച്ച അവശനാക്കി അണ്ടർവയറിൽ നിർത്തും ഈ മ്യാമന്മാർ. ഈ മ്യാമന്മാർ പൊക്കിക്കൊണ്ട് പോകുന്ന ഫ്രീക്കന്മാരുടെ കയ്യിൽ വല്ല ചൂണ്ടയിടാനുള്ള ഗോതമ്പ് മാവായിരിക്കുമടെ. ഇതേതോ പുതിയ ഐറ്റം അല്ലേടാന്നും ചോദിച്ചായിരിക്കും അടുത്ത തല്ല്. പിന്നെ ആളായി, ബഹളമായി, ഫോട്ടോഗ്രാഫറായി, ഫോട്ടം പിടുത്തമായി, ദേശാഭിമാനിയിൽ വണ്ടയ്ക്കാ വലുപ്പത്തിൽ പിറ്റേ ദിവസം വരും വൻ ലഹരിവേട്ട തലക്കെട്ട്.
എന്നിട്ട് V for victory സ്റ്റൈലിൽ ഏമാന്മാരുടെ ഫോട്ടോയും കാണും. അയ്യവ മാസ് പോലീസ്. BGM ഇട്ട് തരട്ടെ ഏമാന്മാരെ. ടുണു ടുണു ടൂ. ഇജാതി തോൽവിയടേ. പക്ഷെ ഒരു കാര്യം കൂടി സീരിയസ് ആയിട്ട് പറയാനുണ്ട്. ഇത് സീരിയസ് ആയിട്ട് തന്നെ പറയുന്നതാണ്. ആ കൂട്ടത്തിൽ പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അവരോട് നമുക്ക് സഹതാപമുണ്ട്, വേറെ വഴിയില്ല, അവരും പരിക്കേറ്റ ആൾക്കാരാണ്. പക്ഷേ കോടതി തന്നെ ചോദിച്ചായിരുന്നു ഏമാന്മാരെ എന്തിനാ തോക്കും കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നേന്ന്. ഉണ്ട കാണാൻ തന്നേക്കുന്നതല്ല. ആ സെക്കൻഡിൽ അവന്റെ കാൽമുട്ട് നോക്കി വെക്കണമായിരുന്നടേ ഠാപ്പേ ഠാപ്പേ എന്ന് രണ്ട് വെടി. അങ്ങനെ ആ പെൺകുട്ടിയെ അയാളിൽ നിന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ നമ്മൾ അടിച്ചേനെ ഏമാന്മാരെ നല്ല ഒന്നാം തരം സല്യൂട്ട്. ഇതൊന്നും ചെയ്യാതെ ഞങ്ങളും പകച്ച് നിന്ന് പോയി പോലും. അടിപൊളി. അപ്പോൾ ആയോധന കലകളും അടിതടകളും ഏറ്റുമുട്ടലും ഒക്കെ നേരിടാനുള്ള പരിശീലനം കിട്ടിയില്ലായിരിക്കും അല്ലേ? അല്ല, ഇനി തല്ലാൻ വരുന്നവൻ കമ്പി അടിച്ചിട്ട് വരണമെന്ന് വല്ലതും പറയുവോ ദൈവന്മാര്? എന്റെ പൊന്നടാവേ, നാട്ടാരെ കൊണ്ട് വെറുതെ ഭരണിപ്പാട്ട് പാടിക്കുന്നത് എന്തിനടെ ഇത്? കാക്കി ഊരി വെച്ച് വേറെ വല്ല പണിക്ക് പോ. ആ പിന്നെ ഒരു പ്രധാന പോയിന്റ് നമുക്ക് ചോദിക്കാനുണ്ട്. എന്തിനാ FIR മാറ്റം വരുത്തിയത്? പണം നമുക്ക് കേൾക്കണം, പണഞ്ഞിട്ട് പോയാ മതി. ആക്രമണം നടക്കുന്നത് വെളുപ്പിനെ 4 മണിക്ക്. FIR സമയം വരെ തെറ്റിച്ചു കൊടുത്തു. എന്തായിരുന്നു അതിന്റെ ഒരു ചേതോ വികാരം? എന്നോട് പറയണ്ട, നാട്ടുകാരോട് പറഞ്ഞാൽ മതി, അവരാണ് ചോദിക്കുന്നത്. <laughs> ഇനി നമുക്ക് രാഷ്ട്രീയക്കാരിലേക്കും സർക്കാരിലേക്കും വരാം. അവിടെയാണല്ലോ സർക്കസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഖദറിട്ടവർ വന്ദനയുടെ മരണത്തിൽ മോങ്ങുന്നുണ്ട്. എന്ത് പ്രഹസനത്തിനാണ്, എന്ത് തേങ്ങയ്ക്കാണ്, ആരെ കാണിക്കാനാണ്? ഈ കാര്യത്തിൽ കേരളം ഭരിച്ച ഇടതിനും വലതിനും ഓരോ ന്യായീകരണം പോലും പറയാനുള്ള അവകാശമില്ല. ന്യായീകരിക്കരുത്, ജനങ്ങൾ പൊങ്കാലയിടും. ആ ന്യായീകരണം അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ മടക്കി പോക്കറ്റിലങ്ങ് വെച്ചോ. ഞാൻ ഈ പറയുമ്പോൾ BJPക്കാർ ഞങ്ങളായിരുന്നെങ്കിൽ ഇവിടെ കേരളത്തിൽ അങ്ങ് മറിച്ചേനെ എന്ന ഡയലോഗ് അടിക്കാൻ വരണ്ട. ഒരു രാഷ്ട്രീയക്കാരുടെയും പൂങ്കണ്ണീര് നമുക്ക് കാണണ്ട. അവൾ ഞങ്ങളുടെ മകളാണ്, അവൾ കേരളത്തിന്റെ മകളാണ്. തേങ്ങൽ വന്നില്ലേ ശാന്തേ? ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, സർക്കാരിനും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടത് അവളുടെ മാതാപിതാക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും പിന്നെ ഇന്നാട്ടിലെ ജനങ്ങൾക്കുമാണ്. കാരണം നല്ല ഒരു ഡോക്ടറിനെയാണ് കേരളത്തിൽ നഷ്ടപ്പെട്ടത്. പിന്നെ എന്നും ഓരോ പോസ്റ്റ് ഇട്ട് സർക്കാരിനെ കോൾമയിർ കൊള്ളിക്കുന്ന ജലീലിക്ക 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ധർമ്മയുദ്ധം നടത്തിയിട്ടില്ല. വന്ദന മരിച്ചത് മൂപ്പരറിഞ്ഞിട്ടില്ല, മൂപ്പരിപ്പോഴും ലീഗിന്റെ പിന്നാലെയാണ്. എങ്ങനെയെങ്കിലും ലീഗിനെ ഇടതുപാളയത്തിൽ എത്തിക്കണമല്ലോ, അതാണ് മുഖ്യൻ മൂപ്പർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്. ഒന്ന് പോവേ കൊച്ചാപ്പാ, ഇങ്ങ് വാ, കേരളത്തിലോട്ട് വാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളോട് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്കിവിടെ കുറച്ച് അരി പെറുക്കാനുണ്ട്. പിന്നെ ശിവൻകുട്ടി ആസാൻ AKG വക വലിയ പോസ്റ്റ് ഒന്ന് ചെറിയ പോസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഒന്ന് പറയുക, മറ്റൊന്ന് കേൾക്കുക, വേറൊന്ന് നൽകുക. ആരോഗ്യമന്ത്രിയെ രക്ഷിക്കാൻ മാധ്യമങ്ങളെ ആക്കി ആസാനിട്ട പോസ്റ്റിലെ വാചകമാണിത്. ആ ബെസ്റ്റ്. ഇങ്ങേര് തന്നെ ഇത് പണയണം. ചക്ക എന്ന് പറഞ്ഞാൽ മാങ്ങയെന്ന് കേട്ടിട്ട് തേങ്ങ എന്ന് പറയുന്ന ഇങ്ങേര് തന്നെ ഇത് പണയണം. മുഖ്യൻ പിന്നെ ആസ് യൂഷ്വൽ ദുഃഖഭാവം പിടിച്ചിരിക്കുകയാ. കുറച്ച് ദിവസത്തേക്ക് ഇനി ഇതായിരിക്കും. അതാകുമ്പോ അണ്ണാക്കിൽ കോലിട്ട് കുത്തിയാലും ഒന്നും മിണ്ടണ്ടല്ലോ.
പിന്നെ നമ്മുടെ തക്കുട് വാവ വീണ ജോർജ്, അച്ചട മുത്ത ആരോഗ്യ വകുപ്പിന്റെ ഐശ്വര്യമേ വിപ്ലവ അഭിവാദ്യങ്ങൾ നമ്മൾ നേരുന്നുണ്ട് കേട്ടോ. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ, കപ്പിത്താൻ ദേ ഓടി സാർ. കൂടുതലൊന്നും നിങ്ങളോട് പണയാനില്ല. വീണ ജോർജേ, ഉളുപ്പുണ്ടെങ്കിൽ, ലേശെങ്കിലും ഉളുപ്പ് നിങ്ങളുടെ ഡിക്ഷണറിയിൽ ബാക്കിയുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുക. ഒന്ന് പോയി തരുവോടെ. ഇക്കൂട്ടത്തിൽ SFIക്കാരും DYFIക്കാരും പിന്നെ വിദ്യാർത്ഥി സംഘടനകൾ KSU പോലെ ABVP പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകളോട് ഒരപേക്ഷ. നിങ്ങൾ ഇവിടുത്തെ യുവജനങ്ങൾക്ക് വേണ്ടി തള്ളി മറിക്കുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പണഞ്ഞുകൊണ്ടിരിക്കുന്നത്. വന്ദനയുടെ മരണത്തിൽ രാഷ്ട്രീയം കളിക്കാതെ അല്പമെങ്കിലും രാഷ്ട്രീയ ബോധം നിങ്ങളിൽ ഉണ്ടെങ്കിൽ, ഈ നാടിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ ഈ നാട്ടിലെ യുവജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുക. അതാണ് നിങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. ഖദറിട്ട് വെറുതെ എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിന്ന് കൊടുക്കരുത്. CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും എന്ത് നെറികേട് കാണിച്ചാലും വിദ്യാർത്ഥി സംഘടനകൾ ചോദ്യം ചെയ്യണം. സ്വന്തം പാർട്ടിയാണേലും ഏത് പാർട്ടിയാണേലും ഏതവനാണേലും ഏത് കൊലകൊമ്പനോടായാലും നിങ്ങൾ ചോദ്യം ചോദിക്കണം. അത് പിണറായി ആയാലും നരേന്ദ്രമോദി ആയാലും രാഹുൽ ഗാന്ധി ആയാലും ചോദിക്കാനുള്ള ചോദ്യം ആർജവത്തോടെ തന്നെ നിങ്ങൾ ചോദിക്കണം. കാരണം ഈ നാട്ടിലെ ചെറുപ്പക്കാരിലാണ് ഈ നാടിൻ്റെ വികസനവും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളത്. ഈ കൊച്ചു കേരളത്തെ മാറ്റിമറിക്കാനുള്ള എല്ലാ കഴിവുകളുമുള്ള കുറേ മനുഷ്യരാണ് നിങ്ങൾ യുവജനങ്ങൾ. എന്തും മാറ്റിമറിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട്. അവരുടെ സംസ്കാരത്തെ കയറി തോണ്ടിയപ്പോൾ അന്നാട്ടിലെ യുവജനങ്ങളാണ് ആദ്യം ഇറങ്ങിയത്. സുപ്രീം കോടതിയെ പോലും അവർ വിറപ്പിച്ചു. അത്ര കരുത്തുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് ഇന്നാട്ടിലെ നെറികേടുകൾക്കെതിരെ നിങ്ങൾ ശബ്ദിക്കണം. കതറിട്ട ഏതവനോടും നിന്ന് ചോദ്യം ചോദിക്കണം. CPM ആണെങ്കിൽ ഈ നെറികേട് കാണിച്ചാൽ DYFIയും SFIയും ചോദിക്കണം. കോൺഗ്രസ് ആണെങ്കിൽ KSU ചോദിക്കണം. BJP കാരനാണ് ഈ നെറികേട് കാണിക്കുന്നതെങ്കിൽ ABVP കാരൻ ചോദിക്കണം. അതാണ് നിങ്ങളിലെ ആർജവം. അതായിരിക്കണം നിങ്ങളിലെ ആർജവം. കാരണം കൊടി പിടിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാകണം, ഈ നാട്ടിലെ ഓരോ പൗരന് വേണ്ടിയായിരിക്കണം. നിങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഓരോ പൗരന്റെയും ശബ്ദമായിരിക്കണം. ഇത്രയൊക്കെ പറയാനുള്ളടേ. വീണ്ടും പറയുകയാണ്, വന്ദനയ്ക്ക് പ്രണാമം. ആ കുടുംബം ആ വിഷമം എങ്ങനെ താങ്ങുമെന്ന് എനിക്കറിയില്ല. കാരണം മനസാക്ഷിയുള്ള ആരും കരഞ്ഞു പോവിടെ. അതിനകത്തിലൊന്നും ആരും രാഷ്ട്രീയം നോക്കത്തില്ല, നിറം നോക്കത്തില്ല, കൊടിയുടെ നിറവും ഒന്നും നോക്കത്തില്ല. മനുഷ്യത്വം ഉള്ളവനാണെങ്കിൽ കരഞ്ഞു പോകും. പിന്നെ കരയാത്തത് രാഷ്ട്രീയക്കാർ മാത്രമാണ്. അവർക്ക് മുതലെടുപ്പിന് വേണ്ടി മാത്രം വന്ദനയെ കൊണ്ട് നടക്കും ഇങ്ങനെ. പക്ഷെ വന്ദന ഉണ്ടാകും അവരുടെ മാതാപിതാക്കളുടെ മനസ്സിൽ, ഈ നാട്ടിലെ ഓരോ മനുഷ്യത്വമുള്ള മനുഷ്യന്റെ മനസ്സിലും വന്ദന ഉണ്ടാകും.